നമസ്കാരം. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന നിലയ്ക്ക് പ്രശസ്തമായ ക്ഷേത്രമാണ് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന അനന്തപുരം തടാക ക്ഷേത്രം അല്ലെങ്കിൽ അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരത്ത് ക്ഷേത്രം നിർമ്മിക്കും മുമ്പ് വരെ അനന്ത പത്മനാഭൻ വസിച്ചിരുന്ന ഈ തടാക ക്ഷേത്രത്തിലായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇതിന്റെ തെളിവെന്നോണം ഇന്നും തടാകത്തിന് വലതുഭാഗത്തായി ഗുഹ കാണാം. ഈ ഗുഹ ചെന്നെത്തുന്നത് തിരുവനന്തപുരത്തെ പത്മനാഭ മണ്ണിലേക്കാണത്രേ. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠ കിടക്കുന്ന രൂപത്തിലാണെങ്കിൽ കാസർഗോഡ് അനന്തപുരം ക്ഷേത്രത്തിൽ പത്മനാഭന്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന രൂപത്തിലാണ്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ നീണ്ടു നിൽക്കുന്ന ഗുഹയ്ക്ക് പിന്നിലും കഥകളേറെയുണ്ട്. വില്വമംഗലം സ്വാമികൾ കുറെ കാലം അനന്തപുരം ക്ഷേത്രത്തിൽ ഉപവസിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ സഹായിക്കാനായി ഇവിടെ നിന്ന് ഒരു ബാലൻ കൂടെ കൂടി. പൂജാ സാധനങ്ങൾ ഒരുക്കിക്കൊടുത്തും സ്വാമിയുടെ ആവശ്യങ്ങൾ നിറവേറ്റിയും അവൻ വില്വമംഗലത്തിന് പ്രിയപ്പെട്ടവനായി. ഒരിക്കൽ പൂജ ചെയ്തുകൊണ്ടിരിക്കെ ബാലൻ എന്തോ കുസൃതി കാണിച്ചു. ഇതിൽ ദേഷ്യം വന്ന വില്വമംഗലം ആ ബാലനെ തള്ളി മാറ്റി. ആ ശക്തിയിൽ അവൻ ചെന്നു വീണ ഇടം വലിയ ഗുഹയായി പ്രത്യക്ഷപ്പെട്ടു. ബാലൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ സ്വാമികൾ തൊഴുകൈകളോടെ അവന്റെ പുറകെ പോയി. അവന് പകരം സ്വാമി കണ്ടത് ഓംകാരത്തിന്റെ ജ്യോതിർലിംഗമാണ്. ആ ഗുഹ കടന്ന് വില്വമംഗലം സ്വാമി എത്തിയത് കേരളത്തിന്റെ തെക്കേ അറ്റത്ത് ഇന്നത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് എന്നതാണ് പ്രസിദ്ധമായൊരു കഥ. ഒരു വലിയ തടാകത്തിന് നടുവിലാണ് അനന്തപുരം ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ. ഭഗവാനെ കണ്ടു തൊഴാൻ ഭക്തർക്ക് പാലം കടക്കണം. തടാകത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വർഷകാലത്ത് ജലനിരപ്പ് ഉയർന്ന് ശ്രീകോവിൽ മുങ്ങിപ്പോകില്ല എന്ന സംശയം ഇവിടെ എത്തുന്ന ആർക്കും തോന്നും. എന്നാൽ കാലവർഷം എത്ര കനത്താലും തടാകത്തിലെ ജലനിരപ്പിൽ നേരിയ വ്യത്യാസം പോലും ഉണ്ടാകുന്നില്ല എന്നതാണ് വലിയ അത്ഭുതം. അപൂർവമായി മാത്രം നിർമ്മിക്കുന്ന കടുശർക്കര യോഗം ഉപയോഗിച്ചാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും കാസർഗോഡ് അനന്തപുരം തടാക ക്ഷേത്രത്തിലെയും ശ്രീ പത്മനാഭന്റെ പ്രതിഷ്ഠ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും കണ്ടുതീരാത്ത അത്ഭുതങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ക്ഷേത്രകുളത്തിലെ മുതല. കുളത്തിനുള്ളിൽ രണ്ട് ഗുഹകളുണ്ട്. ഇതിലാണ് ബീബിയ എന്ന മുതല വസിക്കുന്നത്. ക്ഷേത്രത്തിലെ നിവേദ്യം മാത്രമാണ് ഈ മുതലയുടെ ഭക്ഷണം. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ താവളമായിരുന്നത്രേ പണ്ട് ഈ പ്രദേശം. അക്കാലത്ത് ഈ അത്ഭുത മുതലയുടെ കഥ കേട്ട സൈന്യം മുതലയെ കാണാനെത്തി. പരീക്ഷണാർത്ഥം ബീബിയ എന്ന പേര് ഉറക്കെ വിളിച്ചു. കുളത്തിന് പുറത്തേക്ക് വന്ന മുതലയെ കണ്ട് പേടിച്ച സൈന്യത്തിലെത്തിയ ഒരാൾ അതിനെ വെടിവെച്ച് കൊന്നു. അതേസമയം തന്നെ ആ സൈനികനും എന്തോ വിഷജീവിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്രേ. വേണ്ട എല്ലാ ചടങ്ങുകളോടെയും ബീബിയയെ ക്ഷേത്രത്തിന് സമീപം സംസ്കരിച്ചു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറ്റൊരു മുതല ക്ഷേത്രക്കുളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭക്തർ അതിനെ ബാബി എന്ന് വിളിച്ചു പോന്നു. അന്നു തൊട്ട് ഇപ്പോഴും ക്ഷേത്രത്തിനുള്ളിൽ ബാബിയ ജീവനോടെയുണ്ട്.